ഹരി ഓം. എല്ലാവർക്കും ഭഗവത്ഗീതയിലേക്ക് സ്വാഗതം. ഗീതാ ജീവിത വിജയ മന്ത്രം. ഭഗവത്ഗീത മനുഷ്യ ജീവിതത്തിൻ്റെ വിജയ മന്ത്രമാണ്. അതിന് നാം ആദ്യം അറിയേണ്ടത് വിജയിക്കേണ്ടതിന് ആദ്യത്തെ പടി എന്താണ്? ഫസ്റ്റ് സ്റ്റെപ്പ്, ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇന്നു വരെ ലോകത്തിൽ മനുഷ്യൻ ചർച്ച ചെയ്യാത്തൊരു വിഷയമാണ് ഗീത ചർച്ച ചെയ്യുന്നത്. നമ്മൾ പല സെമിനാറുകളൊക്കെ കേൾക്കും. അതിലാദ്യമൊക്കെ പറയും, നിങ്ങൾക്ക് ജീവിതത്തിൽ സക്സസ്ഫുൾ ലൈഫ് നേടണമെങ്കിൽ നിങ്ങൾക്കൊരു കൃത്യനിഷ്ഠ വേണം, നിങ്ങൾക്ക് ജീവിതത്തിൽ അത് വേണം ഇത് വേണം. അതായത് നമ്മളെ ജീവിതത്തിൽ കുറേയും കൂടി നമ്മൾ കമ്മിറ്റഡ് ആവണമെന്ന് പറയാം. അപ്പോഴാണ് വിജയം കൈവരിക്കാൻ സാധിക്കുക. അതിപ്പോൾ എല്ലാവർക്കും അറിയാം, പണിയെടുത്താൽ തന്നെ വിചാരിച്ചത് കിട്ടുള്ളൂ എന്നുള്ളത്. മെനക്കെടാതെ ഒന്നും കിട്ടില്ല, നമുക്കറിയാം. പക്ഷെ നമ്മുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മെനക്കെടാൻ പറ്റാത്തതുകൊണ്ടല്ല, പക്ഷെ പല തടസ്സങ്ങൾ നമ്മളെ തടസ്സപ്പെടുത്തുന്നു. നന്നാവണം എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ നന്നാവാൻ പറ്റുന്നില്ല എന്നുള്ള പലരുടെയും പ്രശ്നം. അപ്പം അതുകൊണ്ട് ഗീത തുടങ്ങുന്നത്, ഭഗവത്ഗീത നമുക്ക് ജീവിത വിജയത്തിനായി കാണിച്ചു തരുന്നത് ആദ്യത്തെ സ്റ്റെപ്പ് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഫസ്റ്റ് you understand, നമ്മൾ തിരിച്ചറിയുക എന്താണ് വിജയിക്കണമെങ്കിൽ, ജീവിതം വിജയപ്രദമാവണമെങ്കിൽ എനിക്ക് വിജയത്തിലേക്ക് നയിക്കാൻ എന്നെ സഹായിക്കുന്ന ഒരു മനസ്സ് നേടിയെടുക്കേണ്ടതുണ്ട്. എൻ്റെ വിജയം കൈവരിക്കാനുള്ള ഒരു പ്രാപ്യമായ യോഗ്യമായ ഒരു മനസ്സിനെ വേണം. സോ ഫസ്റ്റ് നമ്മൾ അതായിരിക്കണം. I should have a mind, I need a mind. അപ്പോൾ അടുത്ത ചോദ്യം വന്നു, ഒരു ചോദ്യത്തിന് അടുത്ത ചോദ്യം വന്നു. അപ്പോൾ ഇപ്പോൾ what is the state of mind? ഇപ്പോഴത്തെ എൻ്റെ മാനസികാവസ്ഥ എന്താണ്? അതിലേക്ക് നാം നോക്കുമ്പോഴാണ് തിരിച്ചറിയുക, ഇന്നെൻ്റെ മാനസികാവസ്ഥ എന്ന് പറയുന്നത് ഞാൻ ആഗ്രഹിക്കുന്നത് നേടിയെടുക്കാൻ എനിക്ക് പറ്റാത്ത വിധത്തിലുള്ള ചില പ്രശ്നങ്ങൾ എന്നെ അലട്ടുന്നുണ്ട്. ഒന്നുകിൽ മടിയായിരിക്കാം, അല്ലെങ്കിൽ എവിടെയോ ഒരു ഉന്മേഷക്കുറവായിരിക്കാം, ഊർജക്കുറവായിരിക്കാം, ഒരു ഉത്സാഹക്കുറവായിരിക്കാം. അങ്ങനെ പലതും എന്നെ നേരിടുന്നുണ്ട്. I am facing so many problems.
അപ്പം അടുത്ത ചോദ്യം വന്നു, ഈ പ്രോബ്ലത്തിനെ നമുക്ക് എങ്ങനെ സോൾവ് ചെയ്യാം? അതാണ് ഭഗവത്ഗീത കാണിച്ചു തരുന്നത്. നമ്മുടെ മനസ്സ് അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെ എങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാം എന്ന് ഗീത കാണിച്ചു തരികയാണ്. ഇതാണ് മറ്റ് ഗ്രന്ഥങ്ങളിലൊന്നും നമ്മൾ കാണാത്തത്. ഈവൻ മോസ്റ്റ് മോഡേൺ മാനേജ്മെൻറ്റ് ഗ്രന്ഥങ്ങൾ പോലും പറയണത് നിങ്ങൾ അത് ചെയ്യൂ, ഇത് ചെയ്യൂ, മറ്റേ ചെയ്യൂ, ഗ്രൂപ്പ് അത് ഇത്, group activity, you have to expose yourself, you have to do this, you have to do കുറേ ഡൂസ് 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 ഡൂസ്. ഇവിടെയല്ല, ഇവിടെ നമ്മളോട് പറയുന്നത് നിങ്ങൾ ഡു ചെയ്യേണ്ടതുണ്ട് കുറച്ച് കാര്യങ്ങൾ. അതിനു മുമ്പ് റിയലൈസ്, റിയലൈസ്, റിയലൈസ് ഫസ്റ്റ്. നിങ്ങളുടെ മനസ്സ് നേരിടുന്ന ദൗർബല്യങ്ങളെ നമുക്ക് മാറ്റിയെടുക്കാൻ ആദ്യം ഇത് ദൗർബല്യത്തിന് അടിമപ്പെട്ടിരിക്കുന്നു എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. ഫസ്റ്റ് നമ്മൾ അറിഞ്ഞിരിക്കണം. ഇനി നമ്മൾ ആ ദൗർബല്യങ്ങളെ മാറ്റിയെടുക്കാൻ വേണ്ടി ശരിയായ മാർഗത്തിലൂടെ യാത്ര ചെയ്യണം. അതേത് മാർഗമാണ്? അപ്പം അവിടെയാണ് കൃഷ്ണൻ ഗീതയിലൂടെ ഓരോ ശ്ലോകങ്ങളിലൂടെയും നമ്മുടെ മനസ്സിനെ ഉയർത്തിയെടുക്കാനുള്ള വഴികൾ നമുക്ക് കാണിച്ചു തരുന്നത്. ഇപ്പം നമ്മൾ ഗീതയിലെ 4-ാം അധ്യായത്തിൽ 12-ാം ശ്ലോകത്തിലെത്തിയപ്പോൾ നമുക്ക് കാണിച്ചു തന്നു ശ്രേയോ മാർഗത്തെക്കുറിച്ചും പ്രയോ മാർഗത്തെക്കുറിച്ചും. അപ്പം നമുക്ക് ആ വിഷയം ഒന്നുകൂടി ഡിസ്കസ് ചെയ്യാം. 19-ാം ശ്ലോകം ഒന്നുകൂടി ആവർത്തിക്കാം. എല്ലാവരും ഏറ്റുചൊല്ലണം. കാംക്ഷന്ത കർമ്മണാം സിദ്ധിം യജന്തൈഹ ദേവതാം ക്ഷിപ്രം ഹി മാനുഷേ ലോകേ സിദ്ധിർഭവതി കർമ്മജാം. ഈ ലോകത്തിൽ സിദ്ധിം കാംക്ഷന്ത, സിദ്ധി എന്ന് പറഞ്ഞാൽ ഉയർച്ച, ഉന്നതി, വളരെയധികം സമൃദ്ധി, ഐശ്വര്യം, ഇതൊക്കെ പ്രതീക്ഷിക്കുന്ന ആളുകൾ, കാംക്ഷന്ത കാംക്ഷിക്കുന്ന ആളുകൾ ദേവതായജന്ത, പല ദേവതകളെ യജിക്കുന്നു. ആ ദേവത എന്ന വാക്കിൻ്റെ അർത്ഥം ഞാൻ പറഞ്ഞു, കേവലം നാം മനസ്സിലാക്കുന്നത് ഒരു കൃഷ്ണൻ രാമൻ എന്ന തലത്തിൽ മാത്രമാവരുത്. പലരും അവരവരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ചിട്ടുള്ള അവരവരുടെ ദൗർബല്യങ്ങൾക്കും അതുപോലെ അവരവരുടെ മാനസികാവസ്ഥയ്ക്കും അനുസരിച്ച് കൂട്ടുകെട്ടുകളിൽ പെട്ടുപോകുന്നു. അങ്ങനെ കൂട്ടുകെട്ടിൽ പെട്ടുകൊണ്ട് പലരും പല കാര്യങ്ങളും നേടിയെടുക്കുമ്പോൾ അവസാനം അതവരെ എവിടെ കൊണ്ടെത്തിക്കുന്നു എന്നത് നാം കാണുന്നുമുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞു നിങ്ങളോട് രണ്ട് മാർഗങ്ങളുണ്ട്, ശ്രേയസ്സിൻ്റെ മാർഗവും പ്രേയസ്സിൻ്റെ മാർഗവും.
ഈ പ്രേയസിൻ്റെ മാർഗം എന്ന് പറഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് പൈസ ഉണ്ടാക്കണം, അടിച്ചു പൊളിച്ച് ജീവിക്കണം, എനിക്കും അത് വേണം ഇത് വേണം, എനിക്കും വളരെ ഹൈ പോഷ് ലൈഫ് വേണം, അങ്ങനെ പെട്ടെന്ന് പണമുണ്ടാക്കി ഒരു പോഷ് ലൈഫ്, ഒരു ഹൈ ഫൈ ലൈഫ് അങ്ങനെ നയിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ, അവർ പെട്ടെന്ന് ഇത്തരത്തിലുള്ള പ്രലോഭനങ്ങളിലേക്ക് ചാടി വീണ് ചിലവരതിൽ രക്ഷപ്പെട്ടേക്കാം, ചിലവരെങ്ങനെങ്കിലൊക്കെ രക്ഷപ്പെട്ടേക്കാം. പക്ഷെ അധികകാലമൊന്നും നിലനിർത്താൻ പറ്റില്ല. കാരണം എളുപ്പത്തിലുണ്ടാക്കിയ പണം കയ്യിൽ അധികകാലം നിൽക്കില്ല. എന്തെങ്കിലും കാര്യം കൊണ്ട് കാലം അതിൽ നിന്നൊക്കെ അവരെ മാറ്റി നിർത്തിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവരുടെ കൂടെയുള്ളവരതൊക്കെ അടിച്ചു മാറ്റിയിട്ടുണ്ടാവും. അവർക്ക് ശത്രുക്കൾ ഒരുപാട് അധികമാണ്. കാരണം ഈ ഷോർട്ട് കട്ടിലൂടെ പണമുണ്ടാക്കുന്നവർക്ക് എപ്പോഴും ആ ഷോർട്ട് കട്ടിലൂടെ പണമുണ്ടാക്കാൻ വിദ്യകൾ പറഞ്ഞു കൊടുക്കുന്നവർ പിന്നീട് ശത്രുക്കളായി മാറും. അതുകൊണ്ട് സ്വർണം കള്ളക്കടത്തിൻ്റെ ഏറ്റവും വലിയ ശത്രു സ്വർണം കള്ളക്കടത്തുകാർ തന്നെയാണ്. തമ്മിൽ തമ്മിൽ ഒറ്റിക്കൊടുക്കുന്നതാണ്. ഏത് കാര്യത്തിലും അവസാനം തമ്മിൽ തമ്മിൽ ഒറ്റിക്കൊടുത്തേക്കും. അവസാനം എന്തുണ്ടായി? ഇന്ന് കണ്ടില്ലേ, കോടീശ്വരന്മാരായി തീരേണ്ട ആളുകൾ ജയിലിൽ കിടക്കുകയാണ്. കാരണം കള്ളക്കടത്തിൻ്റെ ആ മാർഗത്തിലൂടെ പോയവരാണ് അവർ. അപ്പം ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് പ്രയോമാർഗം പെട്ടെന്നൊരു, നമ്മൾ ഈ ചില പടക്കമൊക്കെ കത്തിക്കുന്ന പോലെയാണ്. അതിൽ ഈ പ്രത്യേകിച്ച് നമ്മൾ പൂവൊക്കെ കത്തിക്കില്ലേ, എന്തൊരു പ്രകാശമായിരിക്കും, പക്ഷെ അധികകാലം നിൽക്കില്ല. നമുക്ക് എങ്ങനെയുള്ള ജീവിതം വേണം, സമ്പത്ത് വേണം. പക്ഷേ അടിസ്ഥാനമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് ജീവിതത്തിൻ്റെ സന്തോഷവും സുഖവും ഭൗതികമായ കാര്യങ്ങളെ ആശ്രയിച്ചല്ല നിൽക്കുന്നത്. അത് നമുക്ക് അടിസ്ഥാനമായിട്ട് അറിയണം, മനസ്സിലാക്കണം. ജീവിതത്തിൻ്റെ സുഖവും സന്തോഷവും ഭൗതിക സാഹചര്യങ്ങളെ ആശ്രയിച്ചല്ല നിൽക്കുന്നത്. അത് നാം മനസ്സിലാക്കിയാൽ പിന്നെ നമുക്ക് തെറ്റിദ്ധാരണയില്ല. ഭൗതിക സാഹചര്യങ്ങൾക്ക് അനുസരിച്ചായിരുന്നുവെങ്കിൽ, ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ നിങ്ങളോട് പറഞ്ഞു, സമ്പൽ സമൃദ്ധിയുള്ളവർ സുഖമായി കിടന്നുറങ്ങണം. സമ്പൽ സമൃദ്ധിയുള്ളവരുടെ ജീവിതത്തിൽ എല്ലാവിധ സന്തോഷവും സുഖവും വർദ്ധിക്കണം. എന്നാൽ ഒരു കർഷകൻ്റെ വീട്ടിൽ കിട്ടുന്ന സുഖമായ ഉറക്കമോ സ്നേഹമോ സന്തോഷമോ സംതൃപ്തിയോ ഒരു സമ്പൽ സമൃദ്ധിയുള്ള ആളുടെ വീട്ടിൽ നിങ്ങൾ കാണുകയില്ല. ഒരു പാവപ്പെട്ട വീട്ടിലെ കുട്ടി, ഒരു കർഷകൻ്റെ വീട്ടിലെ കുട്ടി അല്പം കഞ്ഞിയും ഒരു ചമ്മന്തിയും അമൃത് പോലെ കഴിക്കും. എന്നാലൊരു സമ്പൽ സമൃദ്ധിയുള്ള വീട്ടിലെ കുട്ടിക്ക് എന്തുണ്ടാക്കി കൊടുത്താലും അതൊന്നും വേണ്ട. അവർക്ക് പുറമേ നിന്നുള്ള ഭക്ഷണം കാശ് കൊടുത്ത് മേടിച്ച് ബർഗറോ പീസയോ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ കഴിച്ചാലേ കഴിച്ചു എന്നുള്ള തൃപ്തിയുള്ളൂ.
കഴിഞ്ഞ ദിവസം ഞാൻ പത്രത്തിലൊരു വാർത്ത വായിച്ചതാണ്. ഷാരൂഖ് ഖാൻ്റെ മകൻ അറസ്റ്റിലാണ്, ലഹരി പദാർത്ഥം ഷിപ്പിൽ വെച്ച് ഉപയോഗിച്ച്. കോടതിയിൽ കേസെത്തി അയാളെ റിമാൻഡ് ചെയ്തു. ഇപ്പോൾ അയാളുടെ ബെയിൽ ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്ത് വീണ്ടും റിമാൻഡ് ചെയ്ത് കിടക്കുകയാണ്, ജയിലിൽ കിടക്കുകയാണ്. ഇപ്പം ഈ ഷാരൂഖ് ഖാനും അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും സ്വസ്ഥതയില്ല. കാരണം മകന് ജയിലിൽ കൊടുക്കുന്ന ഭക്ഷണം കൊടുക്കാൻ പാടില്ല. ഇവർ വലിയ 5 സ്റ്റാർ ഹോട്ടലിൽ നിന്നൊക്കെയാണ് ഭക്ഷണം വരുത്തി കൊടുക്കുന്നത്. സമ്മതിച്ചില്ല ജയിലധികൃതർ. എല്ലാവരെ പോലെയാണ് അവനും. എല്ലാ ജയിൽ പുള്ളികൾക്കും ഒരേ നിയമമാണ്. ഒരാൾക്ക് 5 സ്റ്റാർ ഹോട്ടലിലെ ഭക്ഷണമേ കൊടുക്കാവൂന്നൊന്നും എവിടെ എഴുതി വെച്ചിട്ടില്ല, സമ്മതിച്ചതേ ഇല്ല. അപ്പോൾ ആ രീതിയിൽ ജീവിച്ച ഒരാൾക്ക് അങ്ങനെ ഒരു സാധാരണ ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല. കാരണം മാനസികാവസ്ഥ അതിന് യോജിച്ചതല്ല. അപ്പം ഇത് നാം മനസ്സിലാക്കണം. മനുഷ്യൻ്റെ മനസ്സ് ഏത് അനുഭവങ്ങളെയും ഉൾക്കൊള്ളാൻ പറ്റുന്ന വിധത്തിൽ പാകപ്പെടുത്തിയെടുത്ത് എന്നും സുഖവും സന്തോഷവും അനുഭവിച്ചുകൊണ്ട് സുഖവും സന്തോഷവും പകർന്നുകൊണ്ടുള്ളൊരു ജീവിതമുണ്ടല്ലോ, അതിൻ്റെ പേരാണ് ശ്രേയോമാർഗം. പ്രയോമാർഗം എന്ന് പറയുന്നത് സുഖത്തിന് വേണ്ടി സ്വാർത്ഥരായി പ്രലോഭനങ്ങളിൽ വീണ് ഭയവും മറ്റുള്ള വികാരങ്ങളും വെച്ചുകൊണ്ട് വിദ്വേഷത്തിൻ്റെയും പകയുടെയും ക്രോധത്തിൻ്റെയും മനസ്സിലെ ചിന്തകൾ അഴിച്ചുവിട്ട് അങ്ങനെ നാളെ എൻ്റെ സാമ്രാജ്യം ഞാൻ നിലനിർത്തും എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് മാനസികമായെപ്പോഴും പിരിമുറുക്കങ്ങളും അസ്വസ്ഥതകളുമായി കോടീശ്വരനായിട്ടെന്ത് കാര്യം? അതുകൊണ്ടാണ് പ്രയോമാർഗത്തിലൂടെ പോയവർക്ക് അധികകാലം നിലനിൽപ്പില്ല, അധികകാലം അവർക്കത് നിലനിർത്താൻ പറ്റില്ല. ശ്രേയോമാർഗം അതല്ല. അവിടെ ഏത് കാര്യത്തിലും സന്തോഷമുണ്ട്, മാനസികമായ ഒരു സ്വസ്ഥരാണ്, സന്തോഷം പകർന്നു കൊടുക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ കിട്ടുന്നതിനെ മുഴുവൻ സ്വീകരിച്ചുകൊണ്ട് ഉൾക്കൊണ്ടുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട്, ഇനി ഉൾക്കൊള്ളാൻ പറ്റാത്തതാണെങ്കിൽ അതിനെ മാനസികമായി വിട്ടുകൊണ്ട് സ്വസ്ഥചിത്തരായി മാനസിക പക്വതയോടെ സമചിത്തതയോടെ ജീവിതത്തിൽ സന്തോഷം പകർന്നും സന്തോഷം കൊടുത്തും ഉള്ളതിനെ സന്തോഷമാക്കിയെടുത്തും അങ്ങനെ ജീവിതം മുന്നോട്ട് നയിക്കുന്ന ശ്രേയോ മാർഗം വേണോ നിങ്ങൾക്ക്?
ഇപ്പം രണ്ടേ രണ്ട് ചോദ്യമാണ് നിങ്ങളോട്. ഒന്ന്, മനസ്സിനെ സമചിത്തമാക്കി സുഖം, എല്ലാ അനുഭവങ്ങളിലും സുഖം കണ്ടെത്താനും മറ്റുള്ളവർക്ക് സുഖം പകരാനും സാധിച്ചുകൊണ്ട് അങ്ങനെയുള്ളൊരു ജീവിതം വേണോ? ആ ഐശ്വര്യപൂർണമായ ജീവിതം വേണോ? അതോ മനസ്സ് മുഴുവൻ അങ്ങേയറ്റത്തെ പകയും വിദ്വേഷവും ക്രോധവും ആസക്തിയും വെച്ച് എളുപ്പത്തിൽ പണമുണ്ടാക്കാനുള്ള മാർഗങ്ങളിലേക്ക് ചാടിയിറങ്ങി അവസാനം ജയിലുകളിലേക്ക് പോകുന്ന മാർഗം വേണോ? ഇതിലേത് വേണം? ഇവിടെയാണ് നമ്മൾ ഏതിനെ യജിക്കുന്നോ അതിനനുസരിച്ചായിരിക്കും നമ്മുടെ ഗതി. ഇപ്പം നല്ല ഉപാസനാ സംസ്കാരങ്ങൾ വീട്ടിലുണ്ടെങ്കിൽ അത്തരം ആളുകൾ ഈ ചതിക്കുഴികളിൽ പെടില്ല. എനിക്ക് അച്ഛനോടും അമ്മമാരോടും പറയാനുള്ളത്, കുട്ടികളെ ഉപാസനാ സംസ്കാരത്തിലേക്ക് കൊണ്ടുവരണം, ക്ഷേത്രങ്ങളിൽ കൊണ്ടുപോകണം. അല്ലെങ്കിൽ വീട്ടിലിരുന്ന ദിവസവും കുറച്ചു നേരം കണ്ണടച്ചിരുന്ന് ഗായത്രി മന്ത്രം പോലുള്ള മന്ത്രങ്ങൾ ചൊല്ലിക്കണം. അവരുടെ മാനസികമായ ഒരു വികാസം ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചാൽ അതുണ്ടായിക്കോളും. അവരാ അർപ്പണ ബുദ്ധിയോടുകൂടി ആത്മാർത്ഥതയോടെ അവർ ഉപാസന കൊണ്ട് നടക്കുകയാണെങ്കിൽ മാനസികമായി മാറ്റങ്ങളുണ്ടാവും. അങ്ങനെയുള്ളവരെ ഒരിക്കലും പ്രയോമാർഗത്തിൻ്റെ പ്രലോഭനങ്ങൾ പിടികൂടില്ല. ഉപാസനയുള്ളവരെ പ്രയോമാർഗത്തിൻ്റെ പ്രലോഭനങ്ങൾക്ക് അമിതമായി സ്വാധീനിക്കാൻ സാധ്യമല്ല. നമുക്ക് പ്രഹ്ലാദൻ്റെ കഥയിൽ കാണാം. പ്രഹ്ലാദൻ അദ്ദേഹത്തിൻ്റെ ആ ഉപാസനാ ശക്തി കൊണ്ട് നരസിംഹമൂർത്തി അവതരിച്ച് ഉടനെ തന്നെ നരസിംഹമൂർത്തി ഹിരണ്യകശിപുവിനെ വധിച്ചതിന് ശേഷം പറഞ്ഞു, പ്രഹ്ലാദ വരം വൃണിഷ പ്രഹ്ലാദ. ഉടനെ കുട്ടി നരസിംഹമൂർത്തിയോട് പറയുന്നത് എന്താ അറിയോ? മാം മാം എന്നെ പ്രലോഭയത് കാമ എന്നാണ്. അങ്ങയുടെ ഇഷ്ടവരങ്ങൾ തന്ന് എന്നെ പ്രലോഭിപ്പിക്കേണ്ട ഭഗവാനെ, പിന്നെ എനിക്കെന്താ വേണ്ടത്? എനിക്ക് വേണ്ടത് അങ്ങയുടെ നാമസ്മരണയിൽ മനസ്സലിഞ്ഞുകൊണ്ട് കിട്ടുന്ന സുഖവും സന്തോഷവും മതി. നോക്കൂ നിങ്ങൾ, നാമസ്മരണയിൽ മാനസികമായി അലിഞ്ഞു കിട്ടുന്ന സുഖവും സന്തോഷവും മതി. അതാണ് പ്രഹ്ലാദൻ സ്തുതിക്കുന്നത്. ഓം നമസ്തുഭ്യം ഭഗവതേ പുരുഷായ മഹാത്മനെ ഹരേ അദ്ഭുത സിംഹായ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഗംഭീരമായ നരസിംഹരൂപത്തെ ധ്യാനിച്ചും സ്തുതിച്ചും കൊണ്ടുള്ള പ്രഹ്ലാദൻ്റെ അതിസുന്ദരമായ വരികൾ നമുക്ക് ഭാഗവതത്തിൽ കാണാൻ പറ്റും. ആ പ്രഹ്ലാദൻ പറയുന്നുണ്ട്, ആളുകളിങ്ങനെ ജീവിതത്തിൽ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്, എനിക്കെന്തൊക്കെയോ കിട്ടിയാൽ എൻ്റെ ജീവിതം സന്തോഷമാവുന്നു. പക്ഷേ അവരുടെ ആ മാനസിക പക്വതയില്ലായ്മ കൊണ്ട് അവർ സന്തോഷത്തെക്കാളുപരി ദുഃഖങ്ങളും ദുരിതങ്ങളുമാണ് അനുഭവിക്കുന്നത് പോലും അവരറിയുന്നില്ല എന്നാണ് പറയുന്നത്. എന്തെല്ലാം ശ്ലോകങ്ങളാണ് ആ പ്രഹ്ലാദൻ്റെ കഥ എടുത്ത് വായിക്കണം. പറയാണ്, ആളുകളിങ്ങനെ പലതും ആഗ്രഹിച്ച് അവരിങ്ങനെ ദുഃഖമാകുന്ന തീയിൽ വെന്തുരുകുന്നത് പോലും അറിയുന്നില്ല. മനസ്സിലായില്ലേ? സുഖങ്ങളുടെ പിന്നാലെ നമ്മൾ ഓടിയിട്ട് അവസാനം മാനസികമായി അങ്ങനെ പല പിരിമുറുക്കങ്ങളും അസ്വസ്ഥതകളും വന്ന് സ്വസ്ഥതയില്ലാത്തൊരു മാനസികാവസ്ഥ നേടിയെടുത്തിട്ട് ദുഃഖത്തിൻ്റെ തീക്കളത്തിലേക്കാണ്, തീക്കുണ്ടിലേക്കാണ് അവർ ചാടുന്നത്. യസ്മാൽ പ്രിയാ പ്രിയ വിയോഗ സയോഗ ജന്മ ശോകാഗ്നിനാ സകലയോനിഷു ദഹ്യമാന ദുഃഖൗഷധം തദപി ദുഃഖമദദ്യാഹം ഭൂമൻ പ്രമാമി വതമേ തവദാസ്യയോഗം. യസ്മാൽ പ്രിയാ പ്രിയ, അവര് പലതിൻ്റെയും പിന്നാലെ ഓടി അവസാനം അത് നഷ്ടപ്പെടുമ്പോൾ, അത് കിട്ടാതെ വരുമ്പോൾ ഉണ്ടാകുന്ന മാനസികമായ പിരിമുറുക്കത്തിൽ അങ്ങനെ ശോകാഗ്നിന സകലയോനിഷു ദഹ്യമാന, ശോകമാകുന്ന അഗ്നിയിൽ അങ്ങനെ വെന്തുരുകുന്ന ആളുകളെയാണ് നാം കാണുന്നത്. എല്ലാ സുഖ സൗകര്യങ്ങളുടെയും ഉള്ളിൽ പല ദുഃഖങ്ങളും അനുഭവിച്ച് ഉറക്കം കിട്ടാത്ത രാത്രികളാക്കി മാറ്റുന്ന ആളുകൾ ഇന്ന് നമ്മുടെ കേരളത്തിൽ നോക്കിയാൽ നിൽക്കുന്നത് കാണാൻ പറ്റും. പല പല പ്രശ്നങ്ങളാണ് അവരെ അലട്ടുന്നത്. ഇങ്ങനെയുള്ള ജീവിതം വേണോ, അതോ സ്വസ്ഥ മനസ്സോടുകൂടി കിടന്നുറങ്ങി കഞ്ഞിയായാലും സുഖമായി ആസ്വദിച്ച് അനുഭവിച്ച് അങ്ങനെ കിട്ടുന്നതൊക്കെ സന്തോഷമായിട്ട് അനുഭവിച്ച് ഓരോ ദിവസവും നമുക്ക് ഒരു സന്തോഷത്തിൻ്റെ ഉത്സവമാക്കി മാറ്റി എന്തൊരു ജീവിതമാണ് നോക്കൂ നിങ്ങൾ. ഒരു ദിവസവും നഷ്ടപ്പെടുന്നില്ല, ഒരു ദിവസവും നഷ്ടമാവുന്നില്ല. എല്ലാ ദിവസവും സുഖത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, സംതൃപ്തിയുടെ ദിവസം. അതല്ലേ ശരിക്കുള്ള ജീവിതം? കാരണം ജീവിച്ചു, നമുക്ക് കൃതാർത്ഥതയുണ്ട്. നമുക്കാകെ കിട്ടുന്നതൊരു 80ഓ 85 വയസ്സ്. അത് കഴിഞ്ഞാൽ പിന്നെ മനസ്സും ബുദ്ധി എങ്ങനെ ഉണ്ടാവും എന്നറിയില്ല. ഈ 85 വർഷം നമ്മളിങ്ങനെ ഓരോ ദിവസവും സന്തോഷമായിട്ട് കഴിഞ്ഞു പോയാൽ നമുക്ക് കിട്ടിയിരിക്കുന്ന ആ വയസ്സ് നമ്മൾ പ്രോപ്പറായിട്ട് യൂസ് ചെയ്തു എന്നുള്ളൊരു കൃതാർത്ഥതയെങ്കിലും ഉണ്ടാവില്ലേ? മറ്റേ നമ്മളൊന്ന് പുറകോട്ട് നോക്കിക്കഴിഞ്ഞാൽ എത്ര ദിവസം ഉറക്കമില്ലാത്ത രാത്രികൾ, ചിന്തകളുടെ അസ്വസ്ഥത കൊണ്ട്, പിരിമുറുക്കങ്ങളുടെ പ്രയാസങ്ങളെ കൊണ്ട് തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്ന രാത്രികൾ, അവസാനം ഉറക്കം കിട്ടാൻ വേണ്ടി മരുന്ന് കഴിച്ചുറങ്ങേണ്ട ഗതികേടുള്ളവർ, ഈ തരത്തിലുള്ളൊരു മാനസികാവസ്ഥയുള്ള ജീവിതം വേണോ? സമൃദ്ധിയുടെ നടുവിൽ നരകമുള്ളൊരു ജീവിതം വേണോ? അതോ സമൃദ്ധമായൊരു മനസ്സും ഉള്ളതിനെ ഉൾക്കൊള്ളാൻ സാധിക്കുന്നൊരു ജീവിതവുമുള്ളൊരു മനസ്സ് വേണം? ഏത് മനസ്സാ വേണ്ടത്?
ശ്രേയസ്സിൻ്റെ മനസ്സ് വേണോ, പ്രേയസ്സിൻ്റെ മനസ്സ് വേണോ? അപ്പം ശ്രേയസ്സിൻ്റെ മനസ്സാണ് വേണ്ടതെങ്കിൽ ആ ശ്രേയസ്കരമായൊരു മനസ്സിനെ നമുക്ക് വികസിപ്പിച്ചെടുക്കാൻ ചില പ്രയത്നങ്ങൾ ആവശ്യമുണ്ട്. അപ്പം ആ പ്രയത്നങ്ങളാണ് നമ്മൾ കൃത്യനിഷ്ഠമായി പരിശീലിച്ചെടുക്കേണ്ടത്. ആദ്യം നമുക്ക് ആ ക്ലാരിറ്റി വേണം. എനിക്ക് സ്വസ്ഥമായൊരു വളരെ പക്വതയുള്ളൊരു സമചിത്തതയുള്ളൊരു മനസ്സ് നേടിയെടുക്കണം. ഇവിടെ ഉള്ളതിനെ ആസ്വദിക്കണം. എനിക്കിഷ്ടമില്ലാത്തതാണെങ്കിൽ ഞാനതിൽ അസ്വസ്ഥനാവേണ്ട കാര്യമില്ല. ഇനി അലട്ടാത്ത വിധത്തിൽ എനിക്ക് കടന്നു പോകണം. അങ്ങനെ ഒരു പക്വതയുള്ള മെച്യൂരിറ്റിയുള്ളൊരു മനസ്സെനിക്ക് വേണം. ആ മനസ്സാണ് ഭഗവത്ഗീത നമുക്ക് നേടിത്തരുന്നത്. അതുകൊണ്ട് ഭഗവാൻ പറയണോ, ക്ഷിപ്രം ഹിമാനുഷം ലോകെ, നിങ്ങളുടെ ജീവിതത്തിൽ എന്താണോ നിങ്ങൾക്ക് വേണ്ടത് അത് നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. അപ്പം അതിന് നിങ്ങൾ യജന്തൈവ ദേവത ഇഹ ദേവത, നിങ്ങൾ ചില ഉപാസനകൾ അനുഷ്ഠിക്കേണ്ടതുണ്ട്, ചില കൃത്യനിഷ്ഠകൾ അനുഷ്ഠിക്കേണ്ടതുണ്ട്. ഇപ്പോൾ വെറുതെ ഇതൊന്നും കിട്ടില്ല. നമ്മളിപ്പോൾ ഒരു പക്വതയുള്ള മനസ്സ് വേണം, സ്വസ്ഥതയുള്ള മനസ്സ് വേണം, സമചിത്തമായ മനസ്സ് വേണം എന്നൊക്കെ ആഗ്രഹിക്കാൻ മാത്രം നമുക്ക് എന്ത് വേണം ചെയ്യാം. പക്ഷേ അത് നേടിയെടുക്കണമെങ്കിൽ അതിനു വേണ്ടി നിരന്തരമായി ചില ഉപാസനാ സമ്പ്രദായങ്ങളെ നമ്മൾ അനുഷ്ഠിക്കേണ്ടതുണ്ട്, ചില കൃത്യനിഷ്ഠകൾ നമ്മൾ കൊണ്ടു നടക്കേണ്ടതുണ്ട്. അപ്പം അവിടെയാണ് നമ്മളുടെ ജീവിതത്തിൽ പലരും ആ ഒരു കമ്മിറ്റ്മെൻറ്റ് പ്രോപ്പറായിട്ട് ചെയ്യാത്തത്. ഇപ്പം എനിക്കൊരു കൃത്യനിഷ്ഠയുള്ളൊരു മനസ്സുണ്ടെങ്കിൽ, ഒരു ഉപാസനയുള്ള മനസ്സുണ്ടെങ്കിൽ സമചിത്തമായ മനസ്സെനിക്ക് ഇന്നല്ലെങ്കിൽ നാളെ നേടിയെടുക്കാൻ സാധിക്കും. ഇത് നാം മനസ്സിലാക്കണം. സോ എന്ത് പ്രയത്നം ചെയ്താലും അത് നമുക്കുണ്ടാക്കിത്തരുന്ന പരിവർത്തനം വലുതായിരിക്കും. അപ്പം അതുകൊണ്ട് ആദ്യം ഇത്രയും മനസ്സിലാക്കുക, മനസ്സാണ് പരിവർത്തനം ചെയ്യപ്പെടേണ്ടത്, അതിന് പ്രയത്നം തന്നെ വേണം. ആ പ്രയത്നം ഞാൻ എന്ന് എത്ര നേരത്തെ തുടങ്ങി വയ്ക്കുന്നോ, ആദ്യമൊന്നും എനിക്ക് അറിയില്ല പ്രയത്നം കൊണ്ട് ഗുണമുണ്ടോന്ന്. പക്ഷെ ക്രമേണ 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 നമ്മളിൽ സംജാതമാകുന്ന, നമ്മളിൽ അങ്ങനെ രൂപപ്പെടുന്ന ശക്തി, നിങ്ങൾ മൊബൈൽ ചാർജ് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, ഇപ്പം തീരെ ചാർജ് പോയിരിക്കുന്ന സമയത്ത് മൊബൈൽ അങ്ങനെ പതുക്കെ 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 പതുക്കെ, ഇപ്പം ഫാസ്റ്റ് ചാർജിങ് സിസ്റ്റങ്ങളുണ്ടെങ്കിൽ പോലും ചാർജ് അങ്ങനെ കയറി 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 ഒരു 1-2 മണിക്കൂർ കഴിയുമ്പം നിങ്ങൾക്കൊരു കോൺഫിഡൻസ് ആയി, ഹാ 90%, 92, 93, 94, 98, ആഹാ ഇനിയിപ്പോൾ കുറച്ച് നേരത്തേക്ക് മൊബൈൽ ഉപയോഗിക്കാം. ഇപ്പം നേരത്തെ ഒരു സീറോയിൽ കിടന്ന സാധനം, തീരെ ബാറ്ററി ഇല്ലാതെ ഇരുന്ന സാധനം ഇപ്പോൾ ഫുൾ ബാറ്ററി കാണിക്കണം. ഹാ, ഇതുപോലെ നാം ചെയ്യുന്ന ഉപാസന നിരന്തരമായി അതിങ്ങനെ കൊണ്ടു നടക്കുമ്പോൾ മനസ്സിനുണ്ടാകുന്നൊരു ചാർജിങ് ക്രമേണ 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 നമ്മുടെ ഉള്ളിൽ പരിവർത്തനങ്ങളുണ്ടാക്കും, മാറ്റങ്ങളുണ്ടാക്കും. Nothing is accidental, everything is acquired through, attained through consistent practice. ഇത് മറക്കരുത്. നിരന്തരമായ പ്രാക്ടീസിലൂടെ മാത്രം കിട്ടുന്നതാണ് പരിവർത്തനം. അപ്പം മനസ്സ് ഉയരണമെന്ന് ആഗ്രഹിക്കുന്നവർ ദിവസവും അതിനുവേണ്ടി സമയം മെനക്കെടണം. അപ്പോൾ അങ്ങനെ നമ്മുടെ മനസ്സ് ഉയർന്നു കിട്ടുമ്പോൾ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാവും. ഭൗതികവും മാനസികവുമായ വളർച്ച ഒരുമിച്ച് നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കുമ്പോഴാണ് യഥാർത്ഥ ജീവിതമാകുന്നത്. ഇത് രണ്ടും തമ്മിലൊരു ബന്ധമുണ്ടാക്കണം, മാനസികവും അതുപോലെ ഭൗതികവും. അതെന്താണ്? അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം, വിശദമായിട്ട് നോക്കാം. ഇതെല്ലാം നമുക്ക് തരുന്ന അറിവുണ്ടല്ലോ, അതൊരു വലിയ മാറ്റത്തിലേക്ക് നമ്മളെ നയിക്കും എന്നതിൽ യാതൊരു സംശയവും വേണ്ട. എല്ലാവർക്കും മാനസികമായി ഉയരാനുള്ള സകല കഴിവും യോഗ്യതയുമുണ്ട്. അത് നമുക്ക് ഗീതയിലൂടെ മനസ്സിലാക്കിയെടുക്കാം. അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണേണ്ടതുണ്ട് എങ്ങനെ നമുക്ക് മാനസികവും ഭൗതികവുമായ നമ്മുടെ രണ്ട് ശക്തികളെ സന്തുലിതമാക്കി വെച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം.